Hi all, welcome back to E70 Vlogs in family. അപ്പോൾ ദാ ഞങ്ങളൊന്ന് പള്ളി വരെ പോവാം കേട്ടോ. നമ്മളിവിടെ വന്ന് പിന്നെ പള്ളിയിലൊക്കെ പോകുന്നത് വളരെ കുറവാണ്. നമ്മളെന്തെങ്കിലും വിശേഷ ദിവസങ്ങളിൽ പിന്നെ നമുക്ക് എന്തെങ്കിലും ഒഴിവോ കാര്യങ്ങളോ ഉള്ളപ്പോൾ അങ്ങനെ മാത്രമായിട്ട് നമുക്ക് പോകാൻ പറ്റാറ്. ഇന്ന് പിച്ചയ്ക്ക് ഒഴിവാണ്. അപ്പം ഞങ്ങൾ കരുതി എന്നാൽ പിന്നെ പുറത്തൊന്ന് പോവാം, പള്ളിയിലൊക്കെ ഒന്ന് പോയിട്ട് വരാം. അപ്പോൾ പുറകിൽ കാണുന്നത് ഇതാട്ടോ നമ്മളുടെ ഫ്ലാറ്റ് വരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ടാക്സി എടുത്തിട്ട് വേണം പോകാനായിട്ട്. കുറച്ച് ദൂരമുണ്ട്. നമുക്ക് നടന്നും പോവാം, പക്ഷെ വാവയായിട്ട് അങ്ങനെ പോകാനൊന്നും പറ്റത്തില്ല. അത്യാവശ്യം ദൂരമുണ്ട് കേട്ടോ. ഞങ്ങളങ്ങനെ നടന്നും പോയിട്ടുണ്ട്. രാത്രിയൊക്കെ ആകുമ്പോൾ നമുക്ക് നല്ല ഭംഗിയാണ് ഇതിൽ നടക്കാനൊക്കെ. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ വന്നിരുന്ന ടൈമിൽ ഞാൻ നടന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വാവയുള്ളതുകൊണ്ട് ഞങ്ങൾ അതിനൊന്നും നിന്നില്ല. പിന്നെ ഇവിടെ നല്ല ചൂടുമാണ്. ഞങ്ങളൊരു ഈവനിങ് ഒരു 3 മണിയൊക്കെ ആയപ്പോഴേക്കാട്ടോ ഇറങ്ങിയത്. ഇതാ പള്ളിയുടെ അവിടെ എത്തി. ഇവിടെ നിന്ന് കുറച്ച് അങ്ങോട്ട് നടക്കാനുണ്ട് കേട്ടോ. ഈ ഒരു ഏരിയയിൽ 2-3 ക്രിസ്ത്യൻ ചർച്ചുണ്ട്. അപ്പോൾ ടാക്സിക്കൊക്കെ വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നമ്മൾ മെയിനായിട്ട് പോകുന്നത് എപ്പോഴും ഇവിടെ തന്നെയാണ്. ഇവിടെ ഒരു മാതാവിൻ്റെ ഗ്രോട്ടോ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. നമ്മൾ പോയതൊരു ഫ്രൈഡേ ആണ്. അപ്പോൾ നമ്മളുടെ നാട്ടിലൊക്കെ സൺഡേ അല്ലേ കുട്ടികൾക്ക് കാറ്റീസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ ഇന്നാണെന്ന് തോന്നുന്നു. കാരണം ഒരുപാട് കുട്ടികൾ ടാഗും കാര്യങ്ങളൊക്കെ ഇട്ട് പള്ളിയിലേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കങ്ങനെ തോന്നി. പിന്നെ കുർബാനയൊക്കെ നടക്കാൻ പോകുന്ന പോലെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ദാ ഇതാണ് മാതാവിൻ്റെ ഗ്രോട്ടോ. അപ്പം നമ്മൾ കുറേ നേരം അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. നല്ലൊരു മനസ്സിനൊരു സമാധാനവും കാര്യങ്ങളൊക്കെ ആട്ടോ അവിടെ വന്ന് നിൽക്കുമ്പോൾ. നമുക്കിവിടെ കോയിൻ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് കോയിൻ ക്യാൻഡിൽസ് എടുക്കാം. അപ്പോൾ നമുക്ക് 3 പേർക്കായിട്ട് 3 ക്യാൻഡിൽസ് ഞാൻ എടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ നാട്ടിലെ കാര്യം ഓർത്തു. ഒരുപാട് പേരിങ്ങനെ തിരി വിൽക്കാൻ നിൽക്കുന്നവരെ ഞാൻ ഓർത്തു കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെയല്ലേ, ഞങ്ങളുടെ പള്ളിയിലൊക്കെ അങ്ങനെയാട്ടോ. തിരി വിൽക്കാൻ ഒരുപാട് ചേച്ചിമാരൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവരെ പെട്ടെന്ന് ഓർത്തു. ഞങ്ങളിതാ തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചു. പിന്നെ കുറച്ച് നേരം ഞങ്ങളവിടെ നിന്നു കേട്ടോ. നമ്മളെപ്പോഴും പോകുന്നതല്ലല്ലോ. അപ്പോൾ പോകുന്ന ടൈം കുറച്ച് നേരം നിന്ന് പ്രാർത്ഥിച്ച് പിന്നെ ഞങ്ങൾ പള്ളിയിലേക്ക് കയറാമെന്ന് കരുതി. ഞങ്ങൾ പള്ളിയുടെ ഉള്ളിൽ കയറിയപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കുർബാന ഉണ്ടെന്ന് തോന്നുന്നു. നമ്മൾ ആരോടും ചോദിച്ചില്ല. പിന്നെ നമ്മളുടെ പള്ളിയിലൊക്കെ സൺഡേ അല്ലേ കാറ്റീസും കാര്യങ്ങളൊക്കെ. ഇവിടെ ഇന്നാണെന്ന് തോന്നുന്നു. കാരണം കുട്ടികളുടെ കഴുത്തിലൊക്കെ ടാഗും ബുക്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ വിചാരിച്ചു. ഞങ്ങൾ കുറച്ച് നേരം പള്ളിയിലിരുന്ന് പ്രാർത്ഥിച്ചു. നമ്മുടെ പള്ളിയൊക്കെ പോലെ തന്നെയാട്ടോ. നമ്മളിരിക്കുന്നതിൻ്റെ സൈഡിലായിട്ട് കുറേ രൂപങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വാവേനെ അതൊക്കെ കാണിച്ചു കൊടുത്ത് തൊട്ട് പ്രാർത്ഥിച്ച് നമ്മളിത് ആ പള്ളിയുടെ ഉള്ളിൽ നിന്ന് ഇറങ്ങുകയാണ്. നേരത്തെ പോലെയല്ല, അവനെ ഒട്ടും പിടിച്ചാൽ കിട്ടത്തില്ല. പിന്നെ അവനിപ്പോൾ ഒറ്റയ്ക്ക് നടക്കണം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഒറ്റയ്ക്ക് നടക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ അങ്ങനെ തന്നെ നടത്താറുണ്ട് കേട്ടോ. അവനിങ്ങനെ കൈ പിടിച്ചിപ്പോൾ നടക്കാനും ഓടി നടക്കാനും ഒക്കെയാണ് ഇഷ്ടം. ഞങ്ങളിത് ആ പള്ളിയിൽ നിന്ന് ഇറങ്ങി പയ്യെ നടന്നു. അപ്പിച്ചി പറഞ്ഞു ഇവിടെ അടുത്തൊരു ഷോപ്പുണ്ട്, നമ്മളെപ്പോഴും വരുന്നതല്ലല്ലോ, നമുക്ക് ചുമ്മാ പോവാം. പിന്നെ എനിക്ക് വാവയ്ക്കൊരു ഷർട്ട് നോക്കാനുണ്ടായിരുന്നു. നമ്മൾ പുഷ്പ 2-ലെ ആ ഒരു കോസ്റ്റ്യൂം റീക്രിയേറ്റ് ചെയ്യാനായിട്ട് ഞാൻ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 2-3 ഷോപ്പിൽ ഞാൻ പോയി. അപ്പോൾ അങ്ങനത്തെ ഷർട്ടൊന്നും അവിടെ ഇല്ല, ഇവന് പറ്റിയ സൈസ് ഇല്ല. അപ്പോൾ ഞാൻ അവിടെ നോക്കി, അവിടെയും നമുക്കങ്ങനെ കിട്ടിയില്ല. ഒരുപാട് ഓഫേഴ്സ് ഉള്ളൊരു ഷോപ്പാട്ടോ, നല്ല തിരക്കുമാണ്. അവിടെ നമുക്ക് നട്ട്സൊക്കെ നല്ല ഓഫറിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അത് 2-3 എണ്ണം എടുത്തു.
പിന്നെ അതാ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മളുടെ ഈ കുട്ടി വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ.